ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും വേദയുടെയും വിക്രത്തിന്റെയും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം, വേദ ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല, ആ കുട്ടിയുടെ ഭാവി നശിച്ചു പോകും എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ മാഷ് നമ്മുടെ കമലത്തിനോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ആ പറമ്പിൽ വെച്ച് ആ പാടത്ത് വെച്ചിട്ട് ചായ കൊണ്ട് കൊടുക്കുമ്പോൾ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കമ വേദ ഇങ്ങനെ കിടന്നുറങ്ങണ സമയത്ത് ഇളയ ഏട്ടത്തി വന്നിട്ട് പറയാണ്, ഇവൾ ഇതുവരെ എഴുന്നേറ്റില്ലേ, നേരെ എട്ട് മണിയായല്ലോ, ഇതെന്ത് ഇത്ര നേരമായിട്ട് എഴുന്നേൽക്കാത്തതെന്നും പറഞ്ഞ് വേഗം ശ്രീജയുടെ അരികിൽ ചെന്നിട്ട് പറയുകയാണ്, എന്താണ് അവൾ ഇതുവരെ എഴുന്നേറ്റില്ല, എന്താ നമ്മൾക്ക് മാത്രം ഇവിടെ നേരത്തോട് ആറു മണി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അമ്മ കിടത്തിറക്കില്ലല്ലോ, അവർ അച്ഛൻ പാടത്തുനിന്ന് വരുമ്പോഴേക്കും ഇവിടെ അടിച്ച് തുടച്ച് എല്ലാം വൃത്തിയാക്കേണ്ട നമ്മുടെ ജോലിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതിനെന്താടി നമ്മളത് ചെയ്യുന്നുണ്ടല്ലോ എന്ന് ശ്രീജ ചോദിക്കുന്ന സമയത്ത്, അല്ല അപ്പൊ എന്താ ഇവിടെ വന്നു കയറിയവൾക്ക് ഇപ്പൊ വന്നു കയറിയവൾക്ക് ഇതൊന്നും ബാധകമല്ലേ, അവളങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങാണല്ലോ എന്നൊക്കെ പറയാണ്. അപ്പൊ ആ സമയത്ത് അതെങ്ങാനും വെളുപ്പിനെങ്ങാനായിരിക്കും ചിലപ്പോൾ ഉറങ്ങിയത്, പുതിയ സ്ഥലം പുതിയ ആൾക്കാരൊക്കെ അല്ലേ, അപ്പൊ അതുകൊണ്ട് അത് ഉറങ്ങണമെങ്കിൽ ഉറങ്ങിക്കോട്ടെ, എന്തായാലും അച്ഛൻ വരുമ്പോ അതൊക്കെ കണ്ടാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എന്തായാലും അവളെ വിളിച്ചുണർത്തിക്കോളാം എന്നും പറഞ്ഞ് ശ്രീജ മിറ്റടിക്കണതിന്റെ ഇടയിൽ നിന്ന് പോയി നമ്മുടെ വേദയെ വിളിക്കുകയാണ്. മോളെ വേദ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് വേദ എഴുന്നേറ്റിട്ട് അയ്യോ ഏട്ടത്തി ഒരുപാട് നേരമായോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ മോളെ എട്ട് മണിയായി, അയ്യോ എന്നെ ഇത്തിരി നേരത്തോടെ വിളിക്കായിരുന്നില്ലേ, ഞാൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. മോൾ എന്തായാലും ഒന്ന് ഫ്രഷ് ആയിട്ട് വായോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് ശ്രീജ. അങ്ങനെ ആ സമയത്ത് നമ്മുടെ വേദയാണെങ്കിൽ പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ ടോയ്ലറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ പുറത്താണ് ടോയ്ലറ്റ്, ഒരെണ്ണേ ഉള്ളൂ. അപ്പൊ അതില് നേരെ ആ ഡോറിൽ ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുകയാണ് വേദ. അപ്പൊ ആ സമയത്ത് വിക്രാണെങ്കിൽ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരാ ആരാ ഞാൻ കുളിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് വിക്രം. ആ സമയത്ത് വേദ നിർത്തുന്നില്ല, വേദ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഡോറിൽ. അങ്ങനെ നമ്മുടെ വിക്രം വാതിൽ തുറന്നിട്ട് എന്താടി നിനക്ക്, ഞാൻ ഇവിടെ ബാത്റൂമിൽ കുളിക്കണ കണ്ടില്ല, നിനക്ക് എന്താടി എന്നൊക്കെ ചോദിച്ചിങ്ങനെ ആകെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ സമയത്ത് പുറത്തേക്ക് ഇറങ്ങിയ വിക്രത്തിനെ തള്ളി മാറ്റിക്കൊണ്ട് അവള് അകത്ത് ബാത്റൂമിലേക്ക് കയറുകയാണ്. ഡി ഇറങ്ങടി ഇറങ്ങടി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവനാണെങ്കിൽ പകുതി ദേഹത്ത് സോപ്പൊക്കെ ഉണ്ട്, കുളിച്ച് പകുതി പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ അവള് കാണിച്ചത് കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ് വിക്രം. അപ്പൊ പറയാണ്, അവൾ എന്തായാലും ബാത്റൂമിൽ പോയിട്ട് വരട്ടടാ, നീ ഒന്ന് കുറച്ചു നേരം പുറത്ത് നിൽക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഇളയ ഏട്ടത്തിക്കൊക്കെ അത് കുശുമ്പായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഏട്ടനോട് പറയാണ്, നോക്കി അവള് വന്ന് കയറിയപ്പത്തിനും നോക്കി അവൾ ഇങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങി എന്നൊക്കെ പറഞ്ഞ ആകെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ വേദയാണെങ്കിൽ ബാത്റൂമിലൊക്കെ പോയി സുഖമായിട്ട് ഇനി നിങ്ങ പൊക്കോ എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് പൊക്കോ എന്നും പറഞ്ഞ് അവള് വേഗം അകത്തേക്ക് കയറി വരികയാണ്. ഇവൾക്ക് എന്തൊരു സാമർഥ്യമാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ഏട്ടത്തി അപ്പൊ ആ സമയത്ത് ശ്രീജക്ക് അതുപോലെ തന്നെ ശ്രീജയുടെ ഭർത്താവും കൂടി പറയാണ്, അല്ല അതെ ചില കാര്യങ്ങൾ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല, അപ്പൊ അതുകൊണ്ട് സാഹചര്യം ഒന്നും നോക്കില്ല എന്നൊക്കെ ഇങ്ങനെ അവരിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ചായയുമായിട്ട് വരികയാണ് ശ്രീജ ചായയുമായിട്ട് അപ്പൊ മുരിങ്ങല നുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട് കമലൊക്കെ. അപ്പൊ കമലത്തിനും ഇളയേട്ടത്തിക്കൊക്കെ, ഇളയേട്ടത്തി കൊണ്ടുവന്നതല്ല ചായ എങ്കിൽ പോലും അവളത് തട്ടിപ്പറിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ കമലം ഇങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ് വേദയ്ക്ക് കൊടുക്കാനായിട്ട്. അങ്ങനെ വേദയ്ക്ക് കൊടുക്കാൻ നിൽക്കുമ്പോൾ വേണ്ട ഏട്ടത്തി എന്ന് പറയുന്ന അവൾക്ക് പേടി എടുക്കാനായിട്ട്. അങ്ങനെ ആ സമയത്ത് അവിടേക്ക് നമ്മുടെ വിക്രം കടന്നു വരികയാണ്. അങ്ങനെ ഇവളാണെങ്കിൽ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറയാണ്, വിക്രത്തിന് ഇങ്ങനെ കണ്ണ് തുറപ്പിച്ച് രണ്ടുപേരും കണ്ണോട് കണ്ണിങ്ങനെ നോക്കി നിൽക്കുകയാണ്. നോക്കണണ്ടില്ലേ, മൂങ്ങടെ പോലെ കണ്ണും നട്ടിട്ട് വേതാളം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതിയിട്ട് വിക്രം വേഗം തന്നെ ചായ ശ്രീജ ചായ തായോ എന്നും പറഞ്ഞപ്പോൾ ചായ കൊണ്ടു കൊടുക്കുകയാണ് ശ്രീജ. എല്ലാവരും ചായ കുടിച്ചോ എന്ന് വേദയെ നോക്കിയിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദയെ കുടിച്ചിട്ടില്ല എന്ന് വിക്രത്തിന് മനസ്സിലാകുമ്പോൾ ഞാൻ ഈ വീട്ടിലെ കാര്യമാണ് ചോദിച്ചത്, ഈ വീട്ടിലുള്ള എല്ലാവരും കുടിച്ചോ എന്ന് മാത്രമാണ് ചോദിച്ചതെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അവളുടെ അരികിൽ, നമ്മുടെ വേദയുടെ അരികിൽ ഒരു കസാര ഇട്ടിട്ട് ആ ചായയും കുടിച്ചിട്ട് അങ്ങനെ അവളെ ഇങ്ങനെ കൊതിപ്പിച്ചുകൊണ്ട്, ഓഹ് എന്താ മണം, എന്തായാലും അതിരാവിലെ തന്നെ ഒരു ചായ കുടിക്കുന്നത് അതൊരു ഉന്മേഷം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവളിങ്ങനെ കൊതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അവൾ അവള് അവന് തൻ്റെ ആ കസേരയുടെ കാലിൻ്റെ അരികിൽ ആ ചായ ഗ്ലാസ് അങ്ങനെ വെക്കുന്നുണ്ട് അവളെ അരികിലായിട്ട് ഇരുന്നിട്ട്. അപ്പോൾ അവൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ചായയിലേക്ക് തന്നെ അവളിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ഇവൻ പറയാണ്, എടി പൊന്നു മോളെ, നിനക്കൊന്ന് പോയി തന്നൂടെ, നീ ഇതിനേക്കാളും നല്ല ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്, നല്ല സുഖസുന്ദരായിട്ട് ജീവിച്ചതാണെന്നൊക്കെ എനിക്കറിയാം. നീ എന്തിനാണ് ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നാക്കി തരാടി, നീ എന്തിനാ ഇങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കണ സമയത്ത് ആ ചായയിലേക്ക് തന്നെ ഇവള് കണ്ണ് ഈമ വെട്ടാതെ ഇങ്ങനെ നോക്കുമ്പോൾ വിക്രത്തിന് പേടിയാവാണ്. കാരണം ഒരിക്കൽ അവന്റെ കാലിൽ ചൂടുള്ള ചായ ഒഴിച്ചതാണ്, ആരുമില്ലെങ്കിൽ നിങ്ങൾ നിന്റെ മുഖത്തേക്ക് ഞാൻ ഒഴിച്ചേനെ എന്ന് അവൾ ആ സമയത്ത് പറഞ്ഞ കാര്യം ഓർക്കുകയും അതുപോലെ തന്നെ അവൾ ആ ചായ ഗ്ലാസ് എടുക്കണ നേരത്തെ അയ്യോ ഒഴിക്കല്ലേ എന്നും പറഞ്ഞിട്ട് എൻ്റെ അവനങ്ങനെ മുഖം പൊത്തുന്നുണ്ട്. അങ്ങനെ ആ ചായ ഗ്ലാസ് എടുത്ത് അവന് നേരെ ഹലോ എന്നും പറഞ്ഞിട്ട് അവന് നേരെ കൊടുത്തിട്ട് പറയാണ്, ഇന്നാ ചായ കുടിച്ചിട്ട് എഴുന്നേറ്റ് പോവാൻ നോക്ക്, എന്നെ ഉപദേശിക്കൽ നിർത്തിക്കോ എന്ന് നമ്മുടെ വേദ പറയുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ ആ ചായയും കുടിച്ചിരിക്കണ നേരത്ത് പുറത്ത് ഒരു പെണ്ണും ഒരു സ്ത്രീയും ഒരു കുഞ്ഞു കുട്ടിയും കൂടി വരികയാണ്. അപ്പോൾ വിക്രമേട്ട വിക്രമേട്ട എന്ന് വിളിച്ചിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ വേഗം തന്നെ വിക്രം പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നിങ്ങൾ എന്തിനാ ഇവിടേക്ക് വന്നത്? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടേക്ക് വരരുതെന്ന്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ മോൾക്ക് കാണണമെന്ന് പറഞ്ഞു വിക്രമേട്ടൻ, എന്തായാലും എനിക്ക് എൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടതിന് ശേഷം ഒരു രാത്രി പോലും വാതിലിൻ്റെ വാതിൽ മുട്ടാതെ എനിക്ക് സ്വസ്ഥമായിട്ടൊന്ന് കിടക്കാൻ പോലും പറ്റിയിരുന്നില്ല. അത്രയ്ക്ക് പ്രശ്നങ്ങളായിരുന്നു എൻ്റെ ജീവിതത്തിൽ. നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും എന്നെ ഉപേക്ഷിച്ചപ്പോൾ വിക്രമേട്ടൻ മാത്രമാണ് എന്നെ സഹായിക്കാനുണ്ടായത്. വിക്രമേട്ടൻ്റെ സഹായം കൊണ്ടാണ് ഞാനിപ്പോൾ സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നതും എൻ്റെ കുഞ്ഞിനെ സന്തോഷത്തോടുകൂടി അവൾക്ക് നല്ലൊരു പഠന ജീവിതം കൊടുത്തതൊക്കെ അങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ആ പെണ്ണിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വേദ അവിടെ നിന്ന് എല്ലാതും കേൾക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും അനുഗ്രഹം മേടിക്കാൻ, കുഞ്ഞ് അനുഗ്രഹം മേടിക്കാൻ വേണ്ടി വന്നതാണ് വിക്രമേട്ടൻ്റെ എന്ന് പറഞ്ഞ് കാലിലിങ്ങനെ വീഴാൻ നിൽക്കുമ്പോൾ വേണ്ട മോളെ അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ ഇംഗ്ലീഷിൽ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് വിദ്യാഭ്യാസത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളും, അത് വിദ്യാഭ്യാസം നമുക്ക് ഏറ്റവും മസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ലോകം തന്നെ നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ വേദ അതൊക്കെ ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ്. അപ്പൊ പറ എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ്, അത് നഷ്ടപ്പെട്ടവർക്ക്, ആ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടവർക്ക് അതിനെ പറ്റിയുള്ള വേദന അറിയുള്ളൂ എന്നും കൂടി വിക്രം ഇങ്ങനെ സങ്കടത്തോടു കൂടി പറയുന്നു. എന്തായാലും നിങ്ങൾ പൊക്കോ എന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ ബൈക്ക് എടുത്ത് പോവാൻ നിൽക്കുന്ന സമയത്താണ് ആര് നമ്മുടെ വേദയുടെ മുത്തശ്ശിയും അമ്മയും കൂടെ അവിടേക്ക് വരുന്നത്. അപ്പോൾ അമ്മ ചോദിക്കുന്നത് തന്നെയല്ലേ വീട് എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറഞ്ഞ് അങ്ങനെ അവരങ്ങനെ അകത്തേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് വിക്രം അവിടെ ഉണ്ടാവും. വിക്രം വേഗം ചെന്നിട്ട് വേദയുടെ മുത്തശ്ശിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ കാലിൽ ഇങ്ങനെ വീഴാൻ നിൽക്കണം. അയ്യോ മോനെ, മോൻ എന്തായി കാണിക്കണേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ബഹുമാനം കൊണ്ടൊന്നല്ല മുത്തശ്ശി ഞാൻ അങ്ങനെ ചെയ്യുന്നത്, അതെ നിങ്ങളുടെ ഈ കൊച്ചുമോളുണ്ടല്ലോ അവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോ, എനിക്ക് അവൾ വന്നതിന് ശേഷം ഒരു സമാധാനമില്ല ഒന്നുമില്ല, അവളൊരു ചരടെന്നും പറയാം, ഒരു കഷ്ടകാലം നേരത്താണ് ആ ചരട് ഞാൻ അവളുടെ കഴുത്തിൽ കെട്ടിയത്. ആ ഒരു ചരടിന്റെ കാര്യം പറഞ്ഞ അവൾ കുറെ ദിവസമായി ഇപ്പം എൻ്റെ സമാധാനം കളഞ്ഞു, എങ്ങനെയെങ്കിലും നിങ്ങളവർ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുപോകാൻ നോക്കുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വിക്രം ബൈക്കും എടുത്ത് പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ അമ്മ കാണുന്നുണ്ട് അവരെ. അപ്പൊ മോളെ മോളുടെ വീട്ടുകാരാണെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെ വേഗത വേഗം പുറത്തേക്ക് വരികയാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കണ സമയത്ത് തന്നെ അവിടേക്ക് മാഷും വരികയാണ്. അപ്പൊ മാഷ് ചോദിക്കുന്നുണ്ട്, ആ നിങ്ങളോ നിങ്ങളെന്താ ഇവിടെ തന്നെ നിൽക്കണേ, എന്താ കമല ഇവരകത്തേക്ക് ക്ഷണിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് മാഷ്. അങ്ങനെ മാഷ് വായു എന്നും പറഞ്ഞ് മാഷും ക്ഷണിക്കുന്നുണ്ട്, നിങ്ങൾ അവിടെ തന്നെ നിൽക്കല്ലേ എന്നും പറഞ്ഞ് നമ്മുടെ കമലേട്ടത്തി കമലയെ ക്ഷണിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ഇരിക്ക കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ അവളിങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അവളുടെ ബാഗൊക്കെ അവിടെ ഇരിക്കുന്ന കാണുന്നുണ്ട്. അപ്പൊ അമ്മ ചോദിക്കുന്നുണ്ട്, മോളെ ഇതാണോ നിന്റെ സ്ഥലം, ഇതാ നിന്റെ സ്ഥലം, നീ കിടക്കുന്നത് ഇവിടെയാണ്, അപ്പൊ നിനക്ക് ഇവിടെ വരെ സ്ഥാനമുള്ളൂ, നിനക്ക് എന്തായാലും നിന്റെ ഭർത്താവ് എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പോയത്, നീ എന്തിനാ അവിടെ കടിച്ചു തൂങ്ങുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വേദയെ ഉപദേശിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ അമ്മ നിൽക്കുന്നത്, വേദയുടെ അമ്മ. എന്തായാലും അങ്ങനെ ഒരു ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും നാളെ എന്ന് പറയുന്നത് നമ്മുടെ വേദയാണെങ്കിൽ അടുക്കളയിലൊക്കെ പണി ചെയ്തു തുടങ്ങി അമ്മയെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പച്ചക്കറി അരിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് ഒരു സബോള കയ്യിൽ നിന്ന് തെറിച്ച് നേരെ വന്ന് വീഴുന്നത് ഇളയ ഏട്ടത്തിയുടെ തലമണ്ടയ്ക്കാണ്. അപ്പം അയ്യോ എന്നും പറഞ്ഞ് അവളങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ കമല എന്തോ എടുക്കാൻ വേണ്ടി സ്റ്റൂളിൽ കയറുമ്പോൾ സ്റ്റൂളൊന്ന് തെന്നുന്നുണ്ട്. നേരെ പിടിക്കുന്നത് നമ്മുടെ വേദയാണ്. വേദ അങ്ങനെ കയ്യിലങ്ങനെ പിടിച്ച് അവളെ രക്ഷപ്പെടുത്തുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഒരു പാളയംകുടം പഴവുമായിട്ട് നേരെ പോകുന്നത് വേദ വിക്രത്തിന്റെ അരികിലേക്കാണ്. അങ്ങനെ വിക്രത്തിനോട് പറയുന്നുണ്ട്, ദേ നിങ്ങൾക്ക് പഴം നല്ല മധുരമുള്ള പഴമാണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വേണ്ടിയിട്ട് നിന്റെ മറ്റവനോട് കൊടുക്കടി എന്നിങ്ങനെ ദേഷ്യത്തോടു കൂടി വിക്രം പറയുമ്പോൾ മറ്റവൻ എന്നല്ലേ കൊടുത്തത് എന്നിങ്ങനെ വേദ ഇങ്ങനെ പറയാണ്. അങ്ങനെ അവരതിന് ശേഷം കാണിക്കുന്നത് കുറെ പോലീസുകാർ വന്നിട്ട് നമ്മുടെ വിക്രത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോവുകയാണ്. അപ്പൊ അമ്മ കമല ഭയങ്കര വിഷമത്തോടി നിൽക്കുന്നുണ്ട്. അപ്പൊ വേദ പറയാണ്, ഞാൻ കാരണം വിക്രം ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ വിക്രത്തിനെ ഞാൻ ജാമ്യ വിക്രത്തിനെ അമ്മയുടെ മകനെ അമ്മയുടെ മുന്നിൽ ഞാൻ കൊണ്ട് നിർത്തി തരുമെന്നും പറഞ്ഞ അവളാണെങ്കിൽ നല്ല അടിപൊളി സാരിയൊക്കെ കൊടുത്തിട്ട് നേരെ തൻ്റെ അച്ഛൻ ശങ്കരനാരായണന്റെ കാറിന്റെ മുന്നിൽ വന്ന് അങ്ങനെ നിൽക്കുന്ന ഭാഗമാണ് വന്നിട്ടുള്ളത്. എന്തായാലും അച്ഛനാണ്, അവളുടെ അച്ഛനാണ് വിക്രത്തിനെ പോലീസുകാരെ കൊണ്ട് പിടിപ്പിച്ചതും. അതുപോലെ തന്നെ അവള് അവളുടെ വാശി കൊണ്ട് അച്ഛനെ കൊണ്ട് തന്നെ വിക്രത്തിനെ പുറത്തേക്ക് ഇറക്കുന്ന ഒരു ഭാഗം തന്നെയാണ് നാളെ ഉണ്ടാവാൻ പോകുന്നത്. Okay friends, bye, thank you.